التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ അറബി അക്ഷരമാലയിലെ സീൻ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സീൻ വളരെ സിമ്പിളായി എളുപ്പത്തിൽ ഉച്ചരിക്കാൻ കഴിയുന്ന ഒരു ഹർഫാണ് സീൻ എന്നുള്ളത്. അതിൻ്റെ മഖ്റജ് നമ്മൾ സായിൻ്റെ തൊട്ടു മുമ്പത്തെ ഹർഫ് സായി പറഞ്ഞല്ലോ, അതിൻ്റെ അതേ മഖ്റജ് തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സായിൻ്റെ അതേ മഖ്റജിൽ നിന്ന് തന്നെ സീനും നമ്മൾ ഉച്ചരിക്കുക. പക്ഷേ അത് ചില വ്യത്യാസങ്ങൾ വരും. സായും സീനും സിഫാത്തുകളിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സായ് എന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ശ്വാസസഞ്ചാരത്തിനൊരു തടസ്സമുണ്ടാകും. അതുകൊണ്ട് അതിന് സായിൻ്റെ സിഫത്ത് പറയുക ജഹ്റ് എന്നാണ്. അസ് ധാരാളമായി ശ്വാസസഞ്ചാരം നടക്കുന്നത് ഒരു നഹബാസ്, ഒരു തടസ്സമുണ്ടാകും. എന്നാൽ സീനാവട്ടെ, സീന് ഹംസാണ്, ശ്വാസസഞ്ചാരം നടക്കും. Us us us. അപ്പൊ അതാണ് വ്യത്യാസങ്ങൾ ചുരുക്കി പറഞ്ഞു എന്നേയുള്ളൂ. ഏതായാലും സീനും അതിനും സഫീർ എന്ന സിഫത്തുണ്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ അസ് അസ് ആ മൂർച്ചയുള്ള ശബ്ദം അസ് ആ നിലയ്ക്ക് ഉച്ചരിക്കുക. സ സി സു. ചില കലിമത്തുകൾ നമുക്ക് നോക്കാം. അയഹ്സബു അയഹ്സബു സീന് വന്നു. ഇൻസാനു. അതേപോലെ തന്നെ കസ്രോടുകൂടി വസീഖല്ലദീന കഫറു, വസീഖ വസീഖ. പിന്നെ സുക്കൂനോടുകൂടി യുസ്റ യുസ്റ കണ്ടോ, അതിൻ്റെ റഹാവയാണ് ശബ്ദം ഒന്ന് ദൈർഘ്യമുണ്ടാവും. ദൈർഘ്യം എന്ന് പറഞ്ഞാൽ ധാരാളമല്ല, കൽക്കല പോലെ അബ എന്ന് പറയുന്നത് പോലെയല്ല, അതിനേക്കാളും സമയമെടുക്കും. യുസ്റ ഉസ്രി ഉസ്രി എന്നിങ്ങനെ. അതേപോലെ ഫസനുയസ്സിറുഹു സ, അതോ അതേപോലെ തന്നെ ദമ്മോടുകൂടി റസൂലുൻ റസൂലുൻ സു റസൂലുൻ. അപ്പൊ അത് ശ്രദ്ധിക്കുക. സ സി സലാമുൻ സലാമുൻ സ സി സു അസ് അസ് is ഉസ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.